രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, ചെറിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, വെള്ളം എന്നിവ ചേർത്ത് മിക്സാക്കി ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇതോടൊപ്പം ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്കൊരു സാമ്പാർ തയ്യാറാക്കാം. അതിനാവശ്യമായ തുവരപ്പരിപ്പ്, 2 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കഴുകി ക്ലീനാക്കി വെച്ചേക്കുന്നതാണ്. ഇതോടൊപ്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവയും ചേർത്ത് പരിപ്പ് വേകാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിക്കാം. കുക്കർ നമുക്ക് അടച്ചു കൊടുക്കാം. എന്നിട്ട് തീ കത്തിച്ച് അടുപ്പിലേക്ക് വയ്ക്കാം. ഇത് ഇവിടെ പിന്നെ വേകട്ടെ. നമുക്ക് ആ ദോശ ചുടാൻ ആരംഭിച്ചാലോ? ദോശക്കല്ല് അടുപ്പേൽ തീ കത്തിച്ച് അടുപ്പേൽ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഇത് ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ്, എണ്ണ തേച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം. മാവ് ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ദോശയ്ക്ക് എത്ര അളവ് വേണോ അതിൻ്റെ അനുസരിച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായി മുകൾ ഒരു സാമ്പാർ എല്ലാം. ഈ ഗോതമ്പ് ദോശ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പുറത്ത് നമുക്ക് കുറച്ച് എണ്ണ തൂത്ത് മൊരിച്ച് എടുക്കാം. ഞാൻ സിമ്പിളായിട്ടുള്ള സാമ്പാറാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി 2 ഉരുളക്കിഴങ്ങ്, 2-3 കോവയ്ക്ക, ഒരു ക്യാരറ്റ്, ഒരു തക്കാളിപ്പഴം, ഒരു കുഞ്ഞ് സവാള, ഉള്ളി, അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി, ഇത്രയുമേ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് ക്ലീനാക്കി കട്ട് ചെയ്തിട്ട് തരാം. അപ്പോഴത്തേന് നമ്മൾ പിന്നെ ഒഴിച്ച ദോശ റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് മൂപ്പിച്ച് എടുക്കുക.
ഇത് വറുത്ത എണ്ണ തേക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. വേണ്ടവർക്ക് തേക്കാം. കൊളസ്ട്രോളും മറ്റും രോഗങ്ങളുള്ളവരെ തേക്കണമെന്നില്ല. പിന്നെ അങ്ങനെ നമുക്ക് ഓരോ ദോശകളും ചുട്ടെടുക്കാം. ക്ലീനാക്കിയ പച്ചക്കറി കട്ട് ചെയ്തിട്ടുണ്ട്. ഈ പച്ചക്കറികളെല്ലാം വെന്ത് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ചേർക്കാം. അടച്ചു കൊടുക്കാം. ഒരു വിസിൽ വരട്ടെ. നമുക്ക് ഒരു വിസിൽ കഴിയുന്നിടം വരെ വേവിക്കാം. അങ്ങനെ സാമ്പാർ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇതിനെ മസാല ചേർക്കാം. അതിന് മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കായം ഇത്രയും എടുത്തിട്ടുണ്ട്. പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതിട്ട് ഞാൻ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. അതിന് കോരി വേറെ പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഇത് മുളകും മല്ലിയും വറുക്കുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും. അതിനാലാണ് കോരി മാറ്റിയിരിക്കുന്നത്. ഈ എണ്ണയിലേക്ക് ഫ്ലെയിം തീരെ താഴ്ത്തി വെക്കുക. ഈ എണ്ണയിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, സ്വല്പം ഉലുവപ്പൊടി ഇത്രയും ചേർത്ത് പൊടികളെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. വെന്ത് വെച്ചിരിക്കുന്ന പരിപ്പ് പച്ചക്കറിയിലേക്ക് നമുക്ക് ഈ മുളകും മല്ലിയും ഉലുവയും കായവും എല്ലാം കൂടെ വറുത്ത് വെച്ചിരിക്കുന്നത് മിക്സ് ചെയ്ത് കൊടുക്കും.
മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഇത് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടാക്കാം. ഇത് ചൂടാക്കാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഈ സാമ്പാറിന് ഇതിന് സ്വല്പം ഉപ്പ് കുറവുണ്ട്. അതിനായി ഞാൻ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും ഇളക്കി കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ സിമ്പിളായ ഒരു സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിന്നുണ്ടാക്കിയ ഗോതമ്പ് ദോശയും സാമ്പാറും റെഡിയായി. നിങ്ങൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെയും ബൈ ബൈ. Thank you.